ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ മറ്റു രാജ്യങ്ങളിൽ ചെന്ന് ഭാരതം വകവരുത്താറുണ്ട് എന്ന് ഗാർഡിയൻ പത്രം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാനിനകത്ത് ചെന്ന് ഇത്തരത്തിൽ 20ഓളം പേരെ india വധിച്ചിട്ടുണ്ട് എന്നാണ് the guardian പത്രം റിപ്പോർട്ട് ചെയ്തത്. ഈ വാർത്ത വലിയ തോതിൽ ചർച്ചയാവുകയാണ്. ഇതിനോട് പ്രതികരിച്ച കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്, ഇന്ത്യയുടെ സമാധാനത്തെയും ഐക്യത്തെയും തകർക്കാൻ ആഗ്രഹിക്കുന്നത് ആരായാലും അവരെവിടെ ഒളിച്ചിരുന്നാലും അവർക്ക് അതിന് കൃത്യമായ മറുപടി നൽകും എന്നതാണ്. ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നവരെ വീട്ടിൽ കയറി അടിക്കും എന്ന പ്രയോഗമാണ് രാജ്നാഥ് സിംഗ് നടത്തിയത്. ന്യൂസ് 18 നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് രാജ്നാഥ് സിംഗ് ഈ കാര്യം തുറന്നു പറഞ്ഞത്. നേരത്തെ india വിദേശ രാജ്യങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ വകവരുത്താറുണ്ട് അല്ലെങ്കിൽ കൊലപ്പെടുത്താറുണ്ട് എന്ന ആരോപണം india നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത്തരം ആരോപണങ്ങൾ ഇന്ത്യക്കെതിരെയുള്ള പ്രചരണങ്ങൾ മാത്രമാണ് എന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയൊക്കെ ഒരു നിലപാട്. എന്നാൽ ആ നിലപാട് നിന്ന് മാറി വ്യത്യസ്തമായൊരു ശൈലിയാണ് രാജ്നാഥ് സിംഗ് എന്ന് സ്വീകരിച്ചിരിക്കുന്നത്. തീവ്രവാദികളോട് ഒരു തരത്തിലും സന്ധി ചെയ്യാൻ രാജ്യം തയ്യാറല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. india ഒരു സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ്. അതിർത്തികളോടൊക്കെ അല്ലെങ്കിൽ അതിർത്തിയിലുള്ള രാജ്യങ്ങളോടൊക്കെ സമാധാനപൂർവമായി ഒരു ബന്ധമുണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ്. ഇതെല്ലാം ശരിയാണ്. india നാളിതുവരെ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുകയോ കീഴ്പ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും ഇന്ത്യയിൽ തീവ്രവാദം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ മൗനം കൊണ്ട് നടക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു മറുപടി ഈ തീവ്രവാദികൾക്കെതിരെ ഉണ്ടാകും എന്ന് രാജ്യം ഓർമ്മിപ്പിക്കുന്നു. രാജ്നാഥ് സിംഗ് പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. അത് india ഇത്തരത്തിൽ അങ്ങനെ മറ്റു രാജ്യങ്ങളിൽ ചെന്ന് തീവ്രവാദികളെ വകവരുത്താൻ കഴിവുള്ള രാജ്യമാണെന്ന് പലർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. സാധാരണ ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിൽ ചെന്ന് തീവ്രവാദികളെയോ അല്ലെങ്കിൽ അവരുടെ രാജ്യത്തെ എതിർക്കുകയോ തകർക്കുകയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവരെ വകവരുത്തുന്ന ഒരു രീതി ചില രാജ്യങ്ങൾക്കുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മൊസാദ് എന്ന സംഘടനയാണ്. ഇങ്ങനെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിൽ വളരെ വൈദഗ്ധ്യമുള്ള ആളുകൾ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മൊസാദിന് മറ്റു രാജ്യങ്ങളിൽ ചെന്ന് അവരുടെ ശത്രുക്കളായി ഉള്ള ഈ വ്യക്തികളെ തകർക്കാൻ പ്രത്യേക സംവിധാനം ഉണ്ട്. റഷ്യയുടെ KGBയും ഇതുപോലെ അവരെ അവരുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ മറ്റിടങ്ങളിൽ ചെന്ന് തകർക്കാറുണ്ട്, അല്ലെങ്കിൽ അവരെ വകവരുത്താറുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അപ്പോൾ സമാനമായ രീതിയിൽ ഇന്ത്യയുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങും പ്രവർത്തിക്കുന്നു എന്ന സൂചനയാണ് ഗാർഡിയൻ നൽകുന്നത്. ഈ വാർത്തയാണ് രാജ്നാഥ് സിംഗ് ഒരു ചെറിയ തോതിലെങ്കിലും അങ്ങനെ ഇന്ത്യ ഇനി തീവ്രവാദത്തെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന രീതിയിൽ അതിന് വിശദീകരണം നൽകുന്നത്. ഈ പുൽവാമ ആക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ ഇത്തരമൊരു കടുത്ത നിലപാടിലേക്ക് നീങ്ങിയത് എന്ന് the guardian report ചെയ്യുന്നു. കാരണം പുൽവാമയിൽ നമുക്ക് നഷ്ടപ്പെട്ടത് 40 സൈനികരാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ രാജ്യം കാണുന്നത്. അപ്പോൾ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ ആസൂത്രണം ചെയ്യുന്നവർ എവിടെ ഒളിച്ചിരുന്നാലും അവരെ ചെന്ന് കണ്ടുപിടിച്ച് അവരെ വകവരുത്തുക എന്ന രീതി ഇന്ത്യക്കുണ്ട് എന്നാണ് the guardian പറയുന്നത്. അപ്പോൾ കഴിഞ്ഞിടയിൽ മരിച്ച പലരുടെയും കാര്യങ്ങൾ അല്ലെങ്കിൽ വിശദാംശങ്ങൾ പരിശോധിച്ചാണ് ഈ വാർത്ത നൽകുന്നത് എന്ന് ഗാർഡിയൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതിൽ ഇന്ത്യൻ ഏജൻറ്റുകളായി പലരും പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഈ പത്രം പറയുന്നു. അതിൽ സ്ലീപ്പർ സെല്ലുകൾ പലയിടത്തും ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ഇത്തരത്തിൽ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ആസൂത്രണം ചെയ്യുന്നവരെയും അതുപോലെ ഇതിന് നേതൃത്വം നൽകുന്നവരെയും ഒക്കെ വകവരുത്താൻ വലിയ പണം ചിലവാക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ ഗാർഡിയൻ വ്യക്തമാക്കുന്നുണ്ട്. ഈ പുൽവാമ ആക്രമണത്തിന് ശേഷം ഇങ്ങനെ ഇന്ത്യയുടെ നിലപാടിൽ വലിയ മാറ്റം ഉണ്ടായി എന്ന് അവർ പറയുകയും ചെയ്യുന്നു. ഏതായാലും നേരത്തെ അമേരിക്കയും കാനഡയും സമാനമായ ചില സൂചനകൾ നൽകിയിരുന്നു. കാനഡ വലിയ തോതിൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അവിടെ ഈ സിഖ് തീവ്രവാദി ഹിജാറിൻ്റെ മരണത്തെ തുടർന്നാണ് കാനഡ ഇത്തരം ഒരു ആരോപണം വളരെ ശക്തമായി ഉന്നയിച്ചത്. അത് ഈ ഖാലിസ്ഥാൻ വാദികളെ വകവരുത്താൻ ഇന്ത്യ ഏജൻറ്റുകൾ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ ഏജൻറ്റുകൾ അതിന് പുറകിലുണ്ട് എന്ന് കാനഡ വലിയ തോതിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. G20 ഉച്ചകോടിയിൽ എത്തിയ കനഡിയൻ പ്രധാനമന്ത്രിയെ വലിയ ഒരു താല്പര്യമില്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വീകരിച്ചുവെന്നും ഈ ചർച്ചകൾ അതിനിടയിൽ ഉണ്ടായെന്നുമൊക്കെ ഉള്ള വിവരങ്ങൾ ആ ഘട്ടത്തിൽ പുറത്തു വന്നിരുന്നു. ഏതായാലും കാനഡ അങ്ങനെ വലിയൊരു ആരോപണം അങ്ങനെ ഉന്നയിക്കുന്നു. ഈ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട 20 പേരിൽ 15ഓളം പേർ വളരെ ക്ലോസ് റേഞ്ചിൽ നിന്നാണ് വെടിയേറ്റത് എന്ന് ഈ പത്രം പറയുന്നു. ഏതായാലും ഇത് ഇന്ത്യക്കെതിരെ ഒരു ഫോൾസ് ആൻഡ് മലേഷ്യസ് പ്രൊപ്പഗാൻഡ എന്ന തരത്തിലാണ് ഇന്ത്യ ആദ്യഘട്ടത്തിൽ പറഞ്ഞതെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ഈ ഗാർഡിയൻ ഈ വാർത്ത പുറത്തുവിടുകയും അതിനോടുള്ള രാജ്നാഥ് സിംഗിൻ്റെ പ്രതികരണവും വ്യത്യസ്തമായ രീതിയിൽ ആയിരുന്നു. സാഹിദ് അക്കുന്ദ് എന്ന ഒരു കാശ്മീർ തീവ്രവാദിയുടെ ബന്ധു കഴിഞ്ഞിടയ്ക്ക് കൊല്ലപ്പെട്ടിരുന്നു കറാച്ചിയിൽ മാർച്ച് 2022-ന്. അതൊക്കെ ഇത്തരം പദ്ധതികളുടെ ഭാഗമായാണ് എന്നാണ് the guardian വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഷഹീദ് ലത്തീഫ് എന്ന ഒരു ജെയ്ഷെ കമാൻഡർ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഇയാളെ വകവരുത്താൻ ഒരു 20 വയസ്സുകാരനെ ഇന്ത്യ ചുമതലപ്പെടുത്തിയിരുന്നു എന്നാണ് The guardian report ചെയ്യുന്നത്. അതിനായി 1.5 ലക്ഷം രൂപ ഇയാൾക്ക് ഇനാമായി നൽകിയിരുന്നു, അല്ലെങ്കിൽ ഈ പാക് പൗരന്, ഈ 20-കാരനായ ഒരു പാക് പൗരന് നൽകിയിരുന്നു. അത് ഈ ഷാഹിദ് ലത്തീഫിനെ കൊല്ലാൻ വേണ്ടിയാണ് നൽകിയത് എന്ന് ഗാർഡിയൻ പറയുന്നു. മാത്രമല്ല, ഷാഹിദ് ലത്തീഫിന് മിഡിൽ ഈസ്റ്റിൽ ഒരു സ്വന്തമായൊരു കാറ്ററിംഗ് കമ്പനി തുടങ്ങാനും ഉള്ള അനുമതിയും അല്ലെങ്കിൽ അതിനു വേണ്ട സഹായവും നൽകാം എന്നൊക്കെയുള്ള വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 20-കാരൻ ആ തീവ്രവാദിയെ വധിച്ചത് എന്നാണ് പത്രത്തിൻ്റെ വെളിപ്പെടുത്തൽ. സിയാൽകോട്ട് എന്ന സ്ഥലത്തുള്ള ഒരു പള്ളിയിൽ വെച്ചാണ് ഈ ആക്രമണം ഉണ്ടായത്. അതിലാണ് ഈ തീവ്രവാദിയെ ആ 20-കാരൻ കൊലപ്പെടുത്തുകയും ചെയ്തത്. അതുപോലെ തന്നെ ബാഷിർ അഹമ്മദ് പീർ എന്ന മറ്റൊരു കമാൻഡറുണ്ട്. അയാൾ ഹിസ്ബുൾ മുജാഹിദ്ദീൻ കമാൻഡറാണ്. ഇയാൾ ഇന്ത്യയുടെ വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളായിരുന്നു. അതുപോലെ തന്നെ ഈ സലീം റഹ്മാനി എന്ന മറ്റൊരു തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന വ്യക്തിയെയും ഇന്ത്യയുടെ വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളായിരുന്നു. ഇവരെ രണ്ടുപേരെയും വകവരുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നാണ് പത്രം പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ കാനഡയിൽ ഉണ്ടായ ഹർദീപ് നിജാറിൻ്റെ വധവും അതുപോലെ പരംജിത് സിംഗ് പഞ്ച്വാറിൻ്റെ വധവുമൊക്കെ ഇത്തരത്തിൽ ഈ ഇന്ത്യ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന കൊലപാതകങ്ങളാണ് എന്ന ആക്ഷേപമാണ് ഒരു വശത്ത് ഉയരുന്നത്. ഏതായാലും ഈ പാകിസ്ഥാനിലും ഒക്കെ നടന്നിട്ടുള്ള ഈ ആക്രമണങ്ങളിൽ പലപ്പോഴും അത് ഇന്ത്യ ആസൂത്രണം ചെയ്യാൻ ഇന്ത്യയിൽ നിന്നും പോയിട്ടുള്ള ഇന്ത്യയിൽ നിന്നും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി അഫ്ഗാനിസ്ഥാനിലേക്കും മറ്റും പോയി പിന്നീട് കീഴടങ്ങിയവരെ ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. 2019 കീഴടങ്ങിയ ചില മലയാളികളെ കൂടി ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് തടയിടാനായി അല്ലെങ്കിൽ തീവ്രവാദികളെ വകവരുത്തുന്നതിനായി ഇവരെ ഉപയോഗിച്ചിട്ടുണ്ട്. 2019 കീഴടങ്ങിയ ഈ IS-ലൊക്കെ ചേരാൻ പോയി കീഴടങ്ങിയ ആളുകളെ ഈ തീവ്രവാദികളെ വകവരുത്താൻ ഇന്ത്യ മാനസാന്തരം വരുത്തി ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഗാർഡിയൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഏതായാലും ഇത്തരം വിവരങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കും എന്ന ഒരു ചോദ്യചിഹ്നം ഉയരുകയാണ്. കാരണം രാജ്യസുരക്ഷ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ഒരു ചർച്ചാ വിഷയം ആവുകയാണ്. അപ്പോൾ അങ്ങനെ വലിയ തോതിൽ രാജ്യസുരക്ഷ ചർച്ചാ വിഷയമാകുമ്പോൾ ഇന്ത്യ ഇത്തരത്തിൽ തീവ്രവാദത്തിനെതിരെ ഒരു സന്ധിയില്ലാ നിലപാട് സ്വീകരിക്കുന്നു എന്നത് രാജ്യം എങ്ങനെ കാണും എന്നത് കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയാണ്. മോദി സർക്കാരിന് ഇത് ഗുണകരമാകും എന്നാണ് പല കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന വിവരങ്ങൾ. അത് ഉത്തരേന്ത്യയിൽ വലിയ തോതിൽ സർക്കാരിന് അനുകൂലമായ ഒരു നിലപാട് സൃഷ്ടിക്കും എന്നാണ് കരുതുന്നത്. ഏതായാലും ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിൽ കടന്ന് ഇതിനെ എക്സ്ട്രാ ജുഡീഷ്യൽ കില്ലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ അധികാര പരിധിക്ക് അപ്പുറത്തുള്ള സ്ഥലങ്ങളിൽ ചെന്ന് ഇത്തരം ആക്രമണങ്ങൾ നടത്താൻ അത് ഒരു അന്താരാഷ്ട്ര നിയമ ലംഘനമാണ് എന്നൊക്കെ കരുതുന്നവരും ഉണ്ടാകാം. പക്ഷേ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും തകർക്കാൻ ശ്രമിക്കുന്ന ആർക്കായാലും കർശന നടപടി അത് നേരിടേണ്ടി വരും എന്ന സൂചന ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നൽകുമ്പോൾ അത് തെരഞ്ഞെടുപ്പിൽ അനുകൂലമാകും എന്ന ഒരു പ്രതീക്ഷയിൽ കൂടിയാണ് BJP ഉള്ളത്.